ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതേമാതിരി 4 മണി പലഹാരമായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു recipe ആയിട്ടാണ് വന്നേക്കണേ. ഒരു വെജ് സാൻഡ്വിച്ചിൻ്റെ recipe ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ recipe ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ recipe ആയിട്ട് വന്നേക്കണത്. അപ്പം ഞാനിതിലേക്ക് എടുത്തേക്കണ സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റും അതേമാതിരി തന്നെ കാബേജും കുറച്ച് സബോളയാണ് ഞാൻ ഇതിലേക്ക് എടുത്തേക്കണത്. പിന്നെ നമുക്ക് തക്കാളിയും അതേമാതിരി തന്നെ ബീൻസും ഇതൊക്കെ നമുക്ക് ഇതിലിടാം കേട്ടോ. നമുക്ക് പിള്ളേർ കഴിക്കാത്ത എല്ലാ പച്ചക്കറിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കഴിച്ചോളൂ കേട്ടോ. ഞാനിപ്പോൾ ക്യാരറ്റും എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ക്യാരറ്റും കാബേജും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ക്യാരറ്റും കാബേജും മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് മയോണൈസാണ് കേട്ടോ. മയോണൈസ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. മയോണൈസൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്, നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങണേലും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതാണ് കേട്ടോ ഈ മയോണൈസ്. കുറച്ചേ ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ, കുറേയൊന്നും ഒഴിക്കണില്ല. കുറച്ച് ഒരു 2 ടീസ്പൂണ് അത് മാത്രമേ ഞാൻ ഒഴിക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് നമ്മളിത് വേവിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ. ഈ പച്ചക്കറികളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് വേണമെങ്കിൽ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയായാലും നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ മയോണൈസും ഒക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് നന്നായി മിക്സായിട്ട് വന്നു കഴിയുമ്പോൾ ഞാൻ എടുക്കുന്നത് ചപ്പാത്തിയിലും അതേമാതിരി തന്നെ ബ്രെഡിലും ആണ് കേട്ടോ ഞാനിപ്പോൾ സാൻഡ്വിച്ചായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചപ്പാത്തി നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് അപ്പുറം ഇപ്പുറം മറിച്ച് ചപ്പാത്തി നന്നായി വേവിച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മയോണൈസ് ഒന്ന് തേച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഈ തയ്യാറാക്കി ആക്കി വെച്ചേക്കുന്ന ഫില്ലിങ്സും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്ത് നമ്മളത് നാല് മൂലയും മടക്കി എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളതൊരു പാനിൽ വെച്ച് ഒന്ന് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ സോസും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കണം. ടൊമാറ്റോ സോസാണ് ഞാൻ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ സോസും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ഇത് മുക്കി തിന്നാൻ വേണ്ടി സോസിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നല്ല ക്രീമി ആയിട്ടുള്ള, പിന്നെ ഇതിലേക്ക് ഇടാൻ നമുക്ക് ചീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ചീസൊന്നും ഇട്ടിട്ടില്ല, നമ്മുടെ കയ്യിൽ ചീസൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് ചീസൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാനിത് അത് വീണ്ടും ഒരു പാനിലേക്ക് വെച്ച് ഒന്ന് അപ്പുറം ഇപ്പുറം മറിച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തേക്കണത് ബ്രെഡിലാണ് കേട്ടോ. ബ്രെഡിലും കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്രെഡിൽ അതേമാതിരി തന്നെ മയോണൈസ് തേച്ച് കൊടുത്തു കേട്ടോ. ഒരു ബ്രെഡിൻ്റെ ഉള്ളിൽ മയോണൈസ് നന്നായി തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടി സോസും കൂടി ഒഴിച്ച് കൊടുത്ത് അതും നമ്മളൊന്ന് പാനിലേക്ക് വെച്ചിട്ടൊന്ന് രണ്ട് സൈഡൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത് ഒക്കെ നെയ്യിലൊക്കെ ഒന്ന് വറുത്ത്, അതായത് നെയ്യൊക്കെ മുക്കിയൊന്ന് അപ്പുറം ഇപ്പുറം മറിച്ചൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ എളുപ്പപ്പണിക്ക് അങ്ങനെ നെയ്യൊന്നും എടുത്തില്ല. നമ്മൾ വേഗം ഒന്ന് രണ്ട് സൈഡൊന്ന് മറിച്ചിട്ട് ഒന്നത് ഒന്ന് മൊരിച്ചെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മറിച്ചൊക്കെ ഇട്ട് ഞാൻ എടുത്തു കേട്ടോ. അപ്പം നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന sandwich recipe കേട്ടോ ഇത്. നമുക്കത് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ sandwich ഉണ്ടാക്കണത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് തന്നെയല്ല, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റ്. നമ്മുടെ ചാനൽ subscribe ചെയ്യാനും like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.